നമസ്കാരം, ഞാൻ Doctor Abhilash Alex Francis, Senior Consultant, ENT Head and Neck Surgery, Baby Memorial Hospital. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് കേൾവി ശക്തിയും കേൾവിക്കുറവിനെയും പറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ ചെവിയാണ് കേൾവിയുടെ അവയവം. ചെവിയിൽ തന്നെ നമുക്ക് ബാഹ്യകർണം, മധ്യകർണം, ഉൾച്ചെവി, അങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഈ മൂന്ന് ഭാഗത്തിനും ചെവിയിൽ കേൾവി ശക്തിയിൽ പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. ബാഹ്യകർണത്തിൽ കൂടെ ചെവിയിലെത്തുന്ന ശബ്ദവീചികൾ ചെവിയിലുള്ള പാട, അതായത് ടിംപാനിക് മെംബ്രെയിനിൽ കൂടെ ആംപ്ലിഫൈ ചെയ്ത് ചെവിയുടെ ഉള്ളിലെ ഉൾച്ചെവിയിലെ എല്ലുകൾ വഴി, മധ്യകർണത്തിലെ എല്ലുകൾ വഴി ഉൾച്ചെവിയിലെത്തുന്നു. ഉൾച്ചെവിയിൽ നിന്നാണ് നമ്മുടെ തലച്ചോറിലേക്കുള്ള ഞരമ്പുകൾ ഉത്ഭവിക്കുന്നത്. അപ്പോൾ ആ ഞരമ്പുകളിലേക്ക് എത്തുന്ന ഈ മൂന്ന് ഭാഗത്തും എവിടെ വേണമെങ്കിലും നമുക്ക് കേൾവിക്കുറവ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടാകാം. ബാഹ്യകർണത്തിൽ നമുക്കെല്ലാവർക്കും പറയാം, ഏറ്റവും കോമൺ ആയി ചെയ്യുന്നത് ഇയർ വാക്സ് ആണ്. അതായത് ചെവിയിലെ ചെപ്പി. നമ്മൾ പലപ്പോഴും ബഡ്സ് ഇട്ടും ചെപ്പിത്തോണ്ടിയിട്ടും ഒക്കെ അത് എടുക്കാൻ ശ്രമിക്കും. ഈ എടുക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത് അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വാക്സ് നമ്മുടെ ചെവിയിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സെൽഫ് ഡിഫെൻസീവ് മെക്കാനിസമാണ്. അത് നമ്മുടെ ചെവിയിലെ വിയർപ്പ് ഗ്രന്ഥികൾ ഉണ്ടാക്കുന്നതാണ്. അതിൽ പൊടിപടലങ്ങൾ, ബാക്ടീരിയകൾ, ഫംഗസ് എന്ന് പറഞ്ഞ പല സാധനങ്ങളും ഈ തൊലിപ്പുറത്തുണ്ടാകുന്നത് ചെവിയിലേക്ക് കയറാതിരിക്കുവാനും അതിലൂടെ ചെവിയിലൂടെ ഉള്ള ശബ്ദവീചികളുടെ പ്രയാണം സുഗമമാക്കാനുമാണ് ഈ നമ്മുടെ ഇയർ വാക്സ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നോർമലി അതിനൊരു പ്രക്രിയ, ചെവിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന വാക്സ് ചെവിയുടെ ഉള്ളിലേക്ക് പോയി അത് പുറത്ത് യു ടേൺ എടുത്ത് തിരിച്ച് വന്ന് ചെവിയുടെ പുറത്ത് പുറന്തള്ളും. അപ്പോൾ അതിനെ എടുക്കാൻ വേണ്ടി നമ്മൾ ബഡ്സും അതുപോലെ ചെപ്പിത്തോണ്ടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെവിയുടെ ഉള്ളിൽ മുറിവുകൾ ഉണ്ടാകാനും ഈ വാക്സിനെ കൂടുതൽ ഉള്ളിലേക്ക്, അതായത് പാടയുടെ അടുത്തേക്ക് കൂടുതലായിട്ട് നമുക്ക് അതിനെ ഉള്ളിലേക്ക് എത്തിക്കുമ്പോൾ ചെവിയുടെ കേൾവി ശക്തി കുറയാനും ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ശരിക്ക് നമുക്കത് ഒരു ജസ്റ്റ് നമ്മുടെ ഒരു മസ്ലിൻ ക്ലോത്ത് അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്ത് നമ്മുടെ ചെറു വിരലിൻ്റെ മുകളിൽ വെച്ച് കുളിച്ചതിന് ശേഷം ഈ പുറമേയുള്ള ഭാഗം മാത്രമേ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഉള്ളിൽ പോയി ക്ലീൻ ചെയ്യുന്നത് പലപ്പോഴും അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും പ്രത്യേകിച്ച് കേൾവിക്കുറവുണ്ടാക്കുകയും ചെയ്യും. രണ്ടാമത്തത് ചെവിയുടെ ഏറ്റവും മധ്യകർണത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗം ചെവിയുടെ പാടയാണ്. ഈ പാട എന്ന് പറയുന്നത് ടിംപാനിക് മെംബ്രെയിൻ. നമ്മുടെ ചെവി വൈബ്രേഷൻ ഏറ്റവും കൂടുതൽ ആംപ്ലിഫിക്കേഷൻ നടക്കുന്നത് അവിടെയാണ്. ഈ ചെവിയുടെ ശബ്ദവീചികളെ ഉള്ളിലെ ഉൾച്ചെവിയിൽ എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എത്തിക്കുന്ന പാടയാണ്. പാടയിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് പലപ്പോഴും ചെവിയുടെ പാടയെ ഓട്ടയാണ്. നമുക്കറിയാം, ചെറുപ്പത്തിൽ കുളത്തിലൊക്കെ മുങ്ങിക്കുളിക്കുക അല്ലെങ്കിൽ ജലദോഷം സ്ഥിരമായി വരുമ്പോൾ ചെവിയുടെ ഉള്ളിലെ ഈ കഫമുണ്ടാകുകയും ആ കഫം ഈ ചെവി മൂക്കും ചെവിയും നമ്മുടെ ട്യൂബ് ബ്ലോക്ക് കാരണം ചെവിയുടെ ഉള്ളിലത്തെ കഫം ഒരു പാടേനെ ഒരു ബലൂൺ വീർക്കുന്ന പോലെ അങ്ങനെ വീർപ്പിക്കും. വീർപ്പിച്ച് അത് പൊട്ടും. ഈ പൊട്ടുന്നതിനാണ് acute suppurative otitis media ASOM എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ജലദോഷപ്പനിയുടെ കാലമാണ്. പലപ്പോഴും പലരും ചെവി വേദനയും അതുപോലെ ചെവിയിൽ നിന്ന് ഒലിപ്പുമായിട്ട് വരുന്നുണ്ട്. അത് ഈ അക്യൂട്ട് സപ്പറേറ്റീവ് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്ന കണ്ടീഷനാണ്.
ഒന്ന് രണ്ട് തവണയൊക്കെ പാട പൊട്ടിയാലും അത് ഉണങ്ങാനുള്ള ശക്തി ആ പാടയ്ക്കുണ്ട്. ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഇതുപോലെ വന്നിട്ടുണ്ടാവും. പക്ഷേ അത് കൂടുതൽ തവണ പൊട്ടിക്കഴിഞ്ഞാൽ ആ ഓട്ട പെർമനൻ്റ് ആവും. അതിനെയാണ് നമ്മൾ ക്രോണിക് സപ്പറേറ്റീവ് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് വിളിക്കുന്നത്. ഈ പാടയുടെ ഓട്ട ഇതിൽ കൂടെ നമുക്ക് പലപ്പോഴും ചെവി ഒലിപ്പുണ്ടാകാം, ദുർഗന്ധം വമിക്കുന്ന ഒലിപ്പുണ്ടാകാം, രക്തം പോലെ വരുന്നതുണ്ടാകാം, കേൾവിക്കുറവുണ്ടാകാം, തലകറക്കമുണ്ടാകാം, ചെവിയിൽ മൂളിച്ച ഉണ്ടാകാം. ഇങ്ങനെ പല കാര്യങ്ങളായിട്ടും ഈ പാടയുടെ ഓട്ട നമുക്ക് അനുഭവപ്പെടാം. അപ്പോൾ അത് രണ്ട് തരത്തിൽ പറയാം. ഒന്ന് മ്യൂക്കോസൽ എന്ന് പറഞ്ഞിട്ട് CSOM chronic suppurative otitis media mucosal എന്നും സ്ക്വാമസ് എന്നും രണ്ട് തരത്തിൽ നമ്മൾ വേർതിരിക്കാം. Chronic suppurative otitis media mucosal എന്ന് പറയുന്നത് ചെവിയുടെ പാടയിലുണ്ടാകുന്ന ഓട്ടയിൽ നിന്ന് ഇടയ്ക്ക് നമുക്ക് വെള്ളം ഉള്ളിലേക്ക് കുളിക്കുമ്പോൾ വെള്ളം പോകുകയോ കുളത്തിൽ മുങ്ങുകയോ അല്ലെങ്കിൽ ജലദോഷം വരുമ്പോഴൊക്കെ കഫമായി അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. ഇതിൽ നമുക്ക് വേദന ഉണ്ടാകാം, ചെവിയിൽ നിന്ന് പഴുപ്പ് വരാം, കേൾവിക്കുറവുണ്ടാകാം. ഈ ക്രോണിക് മ്യൂക്കോസൽ ടൈപ്പിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കണ്ടീഷനാണ് സ്ക്വാമസ്. സ്ക്വാമസ് എന്ന് പറഞ്ഞ കണ്ടീഷനിൽ ചെവിയുടെ ഉള്ളിലുള്ള ഈ മധ്യകർണത്തിലുള്ള എല്ലുകൾ, ചെവിയുടെ എല്ലുകൾ ദ്രവിക്കാൻ തുടങ്ങുന്ന ഒരു കണ്ടീഷനാണ്. ഇതിന് പ്രത്യേകത ദുർഗന്ധം വമിക്കുന്ന ഒരു സ്മെല്ലും അതുപോലെ ചെറിയ ഒലിപ്പും ഉണ്ടാകും, തലകറക്കമുണ്ടാകാം, ചെവിയിൽ നിന്ന് ചോര, രക്തം കലർന്ന കഫം വരാം, അതുപോലെ കേൾവിക്കുറവ് നന്നായി അനുഭവിക്കുകയും ചെയ്യാം. രണ്ടിൻ്റെയും ട്രീറ്റ്മെൻറ്റ് എന്ന് നോക്കുമ്പോൾ രണ്ടിനും സർജറിക്കൽ ഓപ്ഷൻസ് ആണ് ബേസിക്കലി ഉള്ളത്. മ്യൂക്കോസൽ എന്ന് പറയുന്നത് ആ പാട മാത്രം മാറ്റി വെക്കാം, അല്ലെങ്കിൽ പാട നമുക്കത് വെയിറ്റ് ചെയ്തിട്ട് ഉണങ്ങോ എന്ന് നോക്കാം. പക്ഷേ ഈ നമ്മുടെ സ്ക്വാമസ് ടൈപ്പിൽ എല്ല് ദ്രവിക്കുന്ന അസുഖമാണെങ്കിൽ അത് കുറച്ച് ഡേഞ്ചറസ് ആണ്. അതിൽ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയം തരില്ല. അതിൽ കോളിസ്റ്റേറ്റോമ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ടാകുകയും എല്ലുകൾ ദ്രവിച്ച് ദ്രവിച്ച് തലച്ചോറിൻ്റെ ഉള്ളിലേക്കും ഞരമ്പുകളിലേക്കും ബാധിക്കുകയും അതിൻ്റെ ഭാഗമായി വേറെ കോംപ്ലിക്കേഷൻസ് ആയ തലച്ചോറിൽ പഴുപ്പ് വരാം, മെനിഞ്ചൈറ്റിസ് വരാം, അതുപോലെ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന കണ്ടീഷൻസിലേക്ക് എത്താം. അപ്പോൾ അങ്ങനെ കൊളസ്റ്റിയറ്റോമയുള്ള കണ്ടീഷൻസ് ആണ്, അതായത് ദുർഗന്ധം വമിക്കുന്ന ഒലിപ്പും ചെവിയിൽ വേദനയും തലകറക്കവും മൂളിച്ചയും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ENT ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഈ എല്ല് ദ്രവിക്കുന്ന അസുഖം കൊളസ്റ്റിയറ്റോമയിൽ നമ്മളത് ഇമ്മീഡിയറ്റ്ലി അതിനു വേണ്ടി ആദ്യം കേൾവി എത്രത്തോളം കുറഞ്ഞുകൊണ്ടെന്ന് അറിയണം. കേൾവി കുറയുന്നതിനനുസരിച്ചാണ് ഉള്ളിലേക്ക് ഈ രോഗം എത്രത്തോളം വ്യാപിച്ചു എന്നറിയുന്നത്. അപ്പോൾ ഓഡിയോഗ്രാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓഡിയോളജിസ്റ്റിൻ്റെ സഹായത്തോടെ കേൾവി പരിശോധിക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്, പ്യുവർ ടോൺ ഓഡിയോമെട്രി. അത് ചെയ്യുക. കൂട്ടത്തിൽ ഇത് തലച്ചോറിലേക്ക് വ്യാപിച്ചിട്ടുണ്ടോ, അതുപോലെ ഈ ചെവിയുടെ ഉൾച്ചെവിയിലേക്ക് വ്യാപിച്ചിട്ടുണ്ടോ, ഞരമ്പുകളിലേക്ക് പടർന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി പലപ്പോഴും ഒരു CT സ്കാനും എടുക്കാറുണ്ട്, CT temporal bone എന്ന് പറഞ്ഞിട്ട്. ഇതനുസരിച്ച് രോഗത്തിൻ്റെ വ്യാപ്തി എത്രയാണ്, എത്രത്തോളം സർജറി ഡിസൈഡ് ചെയ്യണം. സർജറി പലതരത്തിലുണ്ട്. അത് മാസ്റ്റോഡക്ടമി എന്നാണ് ഇതിനെ ജനറലി വിളിക്കുന്നത്. അത് ഈ രോഗത്തിൻ്റെ എത്രത്തോളം ഉള്ളിലേക്ക് അനുസരിച്ചു അതനുസരിച്ചിട്ടാണ് ഈ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത്. രണ്ടാമത്, ഈ ഒലിപ്പൊന്നുമില്ലാണ്ട് കേൾവി കുറവുണ്ടാകാം. ആ കേൾവിക്കുറവുണ്ടാകുന്ന കണ്ടീഷൻസ് ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, ചെവിയും മൂക്കും തമ്മിലുള്ള ട്യൂബ് ബ്ലോക്കായിട്ട് കഫം കെട്ടിക്കിടക്കാം. ഈ കഫം ഘനീഭവിച്ചിട്ട് പാട വൈബ്രേഷന് ബുദ്ധിമുട്ടുണ്ടാകും. ഇതിനെ ഓട്ടൈറ്റിസ് മീഡിയ വിത്ത് എഫ്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. പലപ്പോഴും ചെറിയ കുട്ടികളിലാണ് ഇത് കാണുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അതിലുള്ള ആ ട്യൂബ് ഒബ്സ്ട്രക്ഷൻ മാറ്റുവാനായിട്ടുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കണം. പലപ്പോഴും കുട്ടികൾക്ക് മൂക്കിലുണ്ടാകുന്ന ദശയാണ് ഇതിന് കോമൺ ആയിട്ട് ഈ ട്യൂബ് ബ്ലോക്ക് ആകാനും ചെവിയിൽ കഫം ഘനീഭവിക്കാനുമുള്ള കാരണമാകുന്നത്. അപ്പോൾ അത് മൂക്കിലെ ദശ എടുത്ത് കളയുകയും അതിനോടൊപ്പം തന്നെ ചെവിയിലുള്ള ഈ കട്ടിയായ കഫത്തിനെ വലിച്ചെടുക്കുകയും ചെവിയിലൊരു വാൽവ് പോലെ കൃത്യമായ ചെറിയൊരു ട്യൂബ് പോലത്തെ ഒരു സാധനമുണ്ട്, ഗ്രോമെറ്റ് എന്ന് പറയുന്നത്, അത് ചെവിയുടെ പാടയിൽ പിടിപ്പിക്കുകയും ചെയ്യണം. ആ ഗ്രോമെറ്റ് വഴി വീണ്ടും കഫം ഉണ്ടാകുകയാണെങ്കിൽ അതുവഴി പോകുകയും അത് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിൽ തന്നെ ചെപ്പി ചെവിയിലെ കായത്തിന്റെ കൂടെ പുറത്തേക്ക് പുറന്തള്ളപ്പെടുന്നതാണ്. അത് വീണ്ടും എടുക്കാനായിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഒരു ഭാഗം. രണ്ടാമത്തത് വളരെ വേറൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് അത് ചെവിയിലുള്ള എല്ലുകൾ, ഈ 3 എല്ലുകളുണ്ട് ചെവിയിൽ, ഇൻകസ്, മാലിയസ്, സ്റ്റേപ്പിസ്, അങ്ങനെ 3 എല്ലുകളാണ് ചെവിയിലുള്ളത്. ഈ 3 എല്ലുകളാണ് പാടയിൽ നിന്ന് ഉൾച്ചെവിയിലേക്ക് കേൾവിയെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഈ എല്ലുകളുടെ എല്ലുകൾ അവിടെ ഫിക്സ് ആയി പോകുന്നൊരു കണ്ടീഷനുണ്ട്. അതിനെയാണ് ഓട്ടോസ്ക്ലിറോസിസ് എന്ന് വിളിക്കുന്നത്. ഇതിന് ജനിതകമായൊരു കണ്ടീഷനാണ്, അല്ലെങ്കിൽ ഫെമിലിയൽ ഫാമിലിയിൽ ഉണ്ടാകുന്നൊരു കണ്ടീഷനാണ്. ഈ എല്ലുകൾ നമ്മളൊരു സിമെന്റ് ഇട്ട പോലെ എല്ലുകൾ അതിൻ്റെ ഉള്ളിൽ കട്ടി പിടിച്ചിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലുകളുടെ അനക്കം ഉണ്ടാകില്ല. പാട വരെ കേൾവി എത്തിയാലും ഉള്ളിലേക്ക് എല്ലുകളുടെ അനക്കമില്ലാത്തതുകൊണ്ട് കേൾവി കിട്ടില്ല. ഈ ഓട്ടോസ്ക്ലോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ നമുക്ക് അത് ഡയഗ്നോസ് ചെയ്യുന്നതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓഡിയോഗ്രാം ചെയ്തിട്ട് തന്നെയാണ്. അതിനനുസരിച്ച് അതിന് പ്രതിവിധി എന്ന് പറയുന്നത് ഈ എല്ലുകളെ മാറ്റി വയ്ക്കുക, ഏതെല്ലാണ് എഫക്റ്റഡ് എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതിനൊരു ചെറിയ താക്കോൽദ്വാര ഓപ്പറേഷനായിട്ട് ചെവിയുടെ ഉള്ളിലെ പാട തുറന്നതിന് ശേഷം ഏതെല്ലാണ് ഇളകാത്തത് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് കൃത്രിമമായ എല്ലുകൾ ടൈറ്റാനിയമോ അല്ലെങ്കിൽ ടെഫ്ലോൺ എന്ന് പറഞ്ഞ് കൊണ്ട് മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയ എല്ലുകൾ ഉണ്ട്. ഈ എല്ലുകൾ എടുത്ത് നമ്മൾ മാറ്റി വെച്ചാൽ ഈ കേൾവി പലപൂർണ്ണമായും തിരിച്ചു വരുന്നതാണ് ഈ ഓട്ടോസ്ക്ലോസിസ് എന്ന് പറഞ്ഞത്. ഇനി അടുത്തതാണ് ഉൾച്ചെവിയുടെ പ്രശ്നം. ഉൾച്ചെവി എന്ന് നമുക്ക് പറയുമ്പോൾ അറിയാം, കോക്ലിയ അതുപോലെ വെസ്റ്റിബുൾ, ബാലൻസിന്റെ അവയവും കേൾവിയുടെ അവയവും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇതിൽ വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകാം, ഇതിൽ അതുപോലെ രക്തോട്ടം നിൽക്കാം. അതുപോലെ ഇപ്പൊ ഏറ്റവും കോമൺ ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ മംസ് രോഗം വളരെ കൂടുതലായിട്ട് നമ്മൾ കാണുന്നുണ്ട് കുട്ടികളിലും അതുപോലെ അഡൾട്ട്സിലൊക്കെ മംസ് വീണ്ടും വരുന്നുണ്ട്. കുറേ മംസ് ഈ പറഞ്ഞ വൈറസ് ഈ ഞരമ്പുകളെ ബാധിക്കുകയും അങ്ങനെ ഞരമ്പിലേക്കുള്ള രക്തോട്ടം കുറയുകയും ചെയ്യുമ്പോൾ കേൾവിക്കുറവുണ്ടാകാം. ഇതിനെ നമ്മൾ sudden onset sensorineural hearing loss എന്നാണ് വിളിക്കുന്നത്. കാരണം പെട്ടെന്നുണ്ടാകുന്നതാണ് ഈ പറഞ്ഞ വൈറസോ അല്ലെങ്കിൽ രക്തോട്ടം നിൽക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ അതൊരു അക്യൂട്ട് ENT എമർജൻസിയാണ്. ആദ്യത്തെ 72 മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ കേൾവി ശക്തി തിരിച്ചു വരുള്ളൂ, ഇല്ലെങ്കിൽ അത് പരിപൂർണമായി നഷ്ടപ്പെടാം. അപ്പോൾ അത് ഡയഗ്നോസ് ചെയ്യുക എന്നത്, അത് കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്കൊരു അങ്ങനെ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ചെവി ജലദോഷം വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വന്ന് കേൾവിക്കുറവുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ENT ഡോക്ടറെയോ ഓഡിയോളജിസ്റ്റിനെയോ കാണിച്ച് നമ്മൾ ഓഡിയോഗ്രാം ചെയ്യണം. അതിൽ ഇതുപോലെ ഞരമ്പിനെ ബലക്ഷയം ഉണ്ടാക്കുന്ന ഒരു അസുഖമാണെങ്കിൽ ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ, അതാണ് ഗോൾഡൻ പീരീഡ്, 72 hours ആണ് നമ്മുടെ ഗോൾഡൻ പീരീഡ്. ഇതിനുള്ളിൽ സ്റ്റിറോയിഡ് മരുന്നുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതൊന്നെങ്കിൽ ചെവിയുടെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാം, അല്ലെങ്കിൽ പാർശ്വ വേറെ നമുക്ക് രക്തത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഗുളികകളായിട്ട് കൊടുക്കാം. ഇത് കൊടുത്താൽ ഒരു പരിധി വരെ, അതായത് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു കിട്ടില്ല, ഒരു 60% വരെ നമുക്ക് കേൾവി ശക്തി തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെവി അടയുന്ന പോലെയോ അല്ലെങ്കിൽ കേൾക്കാത്ത പോലെ, ഒരു ചെവി കേൾക്കാത്ത പോലെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ അനിവാര്യമാണ് അത് കണ്ടുപിടിക്കാൻ. ഇനിയുള്ളത് നമുക്കിതിലുള്ള ചില സമയത്ത് ഇതിലൊക്കെ പഴുപ്പ് വരാം, ഈ ലാബ്രിന്തൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള പഴുപ്പായിട്ട് വരാം. അല്ലെങ്കിൽ ഇതിൽ 20% പേർക്ക് ചെവിയുടെ ഞരമ്പുകളിൽ ഉണ്ടാകുന്ന മുഴകൾ, വെസ്റ്റിബുലാർ ശ്വാനോമ അല്ലെങ്കിൽ അക്കോസ്റ്റിക് ന്യൂറോമ എന്ന് പറഞ്ഞ കണ്ടീഷനും ചിലപ്പോൾ കേൾവി കുറവായിട്ട് അനുഭവപ്പെടാം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമുക്കൊരു സ്കാനിങ്, തലച്ചോറിൻ്റെ സ്കാനിങ്, MRI scanning കൊണ്ട് മാത്രമേ ഈ മുഴ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്, സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണോ എങ്ങനെയാണെന്നത് ആ MRI നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. ഇനി ഇതൊന്നുമല്ലാതെ പ്രായം കൊണ്ടും അതുപോലെ ഷുഗറിൻ്റെ പ്രശ്നം കൊണ്ടും പ്രഷർ കൺട്രോൾ ഇല്ലാത്തത് കൊണ്ടും ചെവിയുടെ ഞരമ്പുകൾക്ക് ബലക്ഷയം ഉണ്ടാക്കാം. ഇതിനെ പ്രസ് ബൈക്കോസിസ് എന്ന് വിളിക്കും. അതായത് പ്രായം കൊണ്ട് കണ്ണുകളുടെ കാഴ്ച പോലെ ചെവിയുടെ ഞരമ്പുകളിൽ നമുക്ക് ഈ പറഞ്ഞ കേൾവി ശക്തി ഞരമ്പുകൾ ബലക്ഷയം ഉണ്ടാകാം. അപ്പോൾ അതും ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഒന്ന് പണ്ട് കാലത്ത് നമ്മളെല്ലാവരും മെഷീൻ ചെവിയിൽ കർണ ശ്രവണ സഹായി വെച്ചിരുന്നു. അതാണ് അതിനൊരു ഓപ്ഷൻ ഉള്ളത്. അതിനും കൂടുതലായി കേൾവിക്കുറവുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ പുതിയ ആധുനിക നമുക്ക് കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ചെവിയുടെ ഉള്ളിലേക്ക് ഈ ഞരമ്പിനെ ബൈപ്പാസ് ചെയ്യാൻ വെക്കുന്ന മെഷീനുകളുണ്ട്. അത് ചെവിയുടെ ഉൾഭാഗത്തൊരു പുറത്തൊരു റിസീവറും ഉൾഭാഗത്തേക്ക് ഞരമ്പിനെ ബൈപ്പാസ് ചെയ്യാനായിട്ട് ഒരു സ്റ്റിമുലേറ്റർ എന്ന് പറയുന്ന സാധനം സർജറി വഴി വെച്ചാൽ അതുവഴിയും കേൾവിക്കുറവ് പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഇനി കേൾവിക്കുറവ് നമുക്ക് ഉണ്ടാകുന്നത് പ്രിവെന്റ് ചെയ്യാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഒന്ന്, നമ്മൾ ഈ പറഞ്ഞ വലിയ ശബ്ദമുള്ളിടത്ത്, ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നിടത്ത്, അതുപോലെ പടക്കം പൊട്ടിക്കുന്നിടത്ത്, നമ്മുടെ ഡിസ്കോ അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയി നിൽക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. നോയ്സ് പൊല്യൂഷൻ എന്ന് പറഞ്ഞ ഈ നൂറ്റാണ്ടിൻ്റെ ഒരു വിപത്താണ്. നമുക്ക് ഈ പലപ്പോഴും അറിയാം, നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും റോഡിൽ കൂടെ പോകുമ്പോഴും പല വണ്ടികളുടെ ഹോണും അങ്ങനെ പലതും നമ്മൾ ശ്രദ്ധിക്കുന്നെങ്കിലും അതെല്ലാം നമ്മുടെ ചെവീനെ ബാധിക്കുന്നുണ്ട്. പലപ്പോഴും അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഹെവി അങ്ങനത്തെ ഒരു ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കേൾവി പരിശോധിക്കുമ്പോൾ അത് നമുക്ക് കേൾവിക്കുറവ് കാണാറുണ്ട്. അത് ഹൈ ഫ്രീക്വൻസി ആയതുകൊണ്ട് ആരും നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. മെല്ലെ മെല്ലെ അത് കൂടി കൂടി വന്ന് നമ്മുടെ നോർമൽ ജീവിതത്തെ ബാധിക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുക. ആ ഹൈ ഫ്രീക്വൻസി ഉള്ളപ്പോഴേ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. നമുക്കതിനുള്ള സ്പെസിഫിക് നോയ്സ് പ്രൊട്ടക്ട് ചെയ്യുന്ന ഹെഡ് മഫ് ഡിവൈസസ് അല്ലെങ്കിൽ നോയ്സ് പ്രൊട്ടക്റ്റീവ് ഡിവൈസസ് ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയയിൽ വർക്ക് ചെയ്യുന്ന സമയം ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കേൾവിക്കുറവിനെ ബാക്കി അത് പ്രോഗ്രസ് ചെയ്യുന്നത് ഒഴിവാക്കാൻ പറ്റും. അടുത്തതായിട്ട് ഇപ്പം വരുന്ന ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്സ് എല്ലാം സ്ഥിരമായി ചെവിയിൽ വെച്ച് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നോക്കിയാൽ നമുക്ക് മോസ്റ്റ്ലി നമുക്കൊരു കേൾവിക്കുറവ് കാണാറുണ്ട്. അപ്പോൾ ഐഡിയൽ റെക്കമെൻഡേഷൻ 2-3 മണിക്കൂർ കഴിയുമ്പോൾ 15 മിനിറ്റ് ചെവിക്ക് ഒരു റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ ആ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് പുറത്തെടുത്ത് വെക്കുക, 15 മിനിറ്റ് നമ്മൾ പീസ്ഫുൾ ആയിട്ടിരിക്കുക. പിന്നെ വീണ്ടും ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആകുമ്പോൾ നമുക്കത് എപ്പോഴും ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല, അതാണ്. അപ്പോൾ ഒരു 2-3 മണിക്കൂറിൽ 15 മിനിറ്റ് ചെവിക്ക് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് അതിനു വേണ്ടി പറയുന്നത്. പിന്നെ കേൾവിക്കുറവുള്ള ആൾക്കാർ ചില ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ ചില വേദനാ സംഹാരികളോ അങ്ങനെയൊക്കെ മരുന്നുകൾ കഴിക്കുമ്പോൾ ഡോക്ടറോട് പറയണം, ഇങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ മരുന്നുകൾ ഒഴിവാക്കാം. ഇതെല്ലാമാണ് നമുക്ക് കേൾവിക്കുറവ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെയിൻ വഴികൾ. ചില സമയത്ത് നമുക്ക് ഹെഡ് ഇഞ്ചുറി, അതായത് ഹെൽമെറ്റ് വെക്കാതെയൊക്കെ നൽകുമ്പോൾ ചെവിയുടെ ഉള്ളിലെ എല്ലുകൾ പൊട്ടാം, അതായത് സ്കൾ ബേസ് ഫ്രാക്ചർ എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് ചെവിയുടെ ഞരമ്പുകൾക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉൾച്ചെവിയിലോ ഇഞ്ചുറി വരാം. അങ്ങനെ വരുന്ന സമയത്തും കേൾവിക്കുറവ് ഉണ്ടാകാം. ഇത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചാൽ നമുക്കത് ഞരമ്പുകൾക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കേൾവിക്കുറവുണ്ടെങ്കിൽ നമുക്കത് ഓഡിയോഗ്രാം ചെയ്ത് കണ്ടുപിടിക്കുകയും അതിനനുസരിച്ച് ഈ പറഞ്ഞ മെഡിസിൻസ്, സ്റ്റിറോയിഡ് അങ്ങനത്തെ മെഡിക്കേഷൻസ് ഒക്കെ കൊടുക്കാം. ഇനി ഇതൊന്നുമല്ല, ഇപ്പോൾ പലപ്പോഴും പലപ്പോഴും കോമയിലാണ് നമ്മൾ ഈ പേഷ്യൻസ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കേൾവി പരിശോധിക്കാനായിട്ടൊരു മാർഗമില്ല. ഭാവിയിൽ അത് കഴിഞ്ഞ് ഇതെല്ലാം റിക്കവർ ചെയ്ത് നോക്കുമ്പോൾ കേൾവിക്കുറവ് ഉണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഞരമ്പുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റ് വഴി, അതായത് ചെവിയുടെ ഉള്ളിൽ വെക്കുന്ന കൃത്രിമ മെഷീനുകൾ വഴി നമുക്ക് കേൾവി തിരിച്ചു പിടിക്കാൻ പറ്റും. ജനിക്കുന്ന സമയത്ത് തന്നെ പലപ്പോഴും കൺജനിറ്റലായിട്ട് കേൾവിക്കുറവുണ്ടാകാം പല ആൾക്കാർക്കും. ഈ കേൾവിക്കുറവിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മെറ്റേണൽ റുബെല്ല എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്. അത് റുബെല്ല വൈറസ് ജനിക്കുന്ന സമയത്ത് മദറിനുണ്ടാകുന്നുണ്ടെങ്കിൽ അത് കുട്ടികളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് കേൾവിക്കുറവായിട്ടും അതുപോലെ ഹാർട്ടിനുള്ള ബുദ്ധിമുട്ടായിട്ടും വരാം. അതിനാണ് റുബെല്ല വാക്സിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് റുബെല്ല വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ആ റുബെല്ല പ്രിവെന്റ് ചെയ്താൽ കേൾവിക്കുറവ്. പിന്നെയും കുറച്ച് ജനറ്റിക് ഡിഫക്ട്സ് ഉണ്ട്. ആ ജനറ്റിക് ഡിഫക്ട്സ് കാരണം കേൾവിക്കുറവ് ഉണ്ടാവാം. അപ്പൊ കേൾവി നമ്മുടെ തുടക്കത്തിലെ ആദ്യത്തെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത് അത്രയും പെട്ടെന്ന് നമുക്ക് റെമഡി ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ കേൾവിക്കുറവിൽ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മുടെ സ്ക്രീനിങ് പ്രോഗ്രാമാണ്. ഇപ്പൊ നിയോനേറ്റൽ സ്ക്രീനിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ICMRന്റെ വകയായിട്ട് ഒരു മാൻഡേറ്ററി സ്ക്രീനിങ് പ്രോഗ്രാം ഉണ്ട്. ഹോസ്പിറ്റലിൽ ജനിച്ച കുട്ടികൾ ആദ്യത്തെ 1-2 3 ദിവസത്തിനുള്ളിൽ ഓട്ടോ അക്കോസ്റ്റിക് എമിഷൻ എന്ന് പറഞ്ഞിട്ട് സ്ക്രീനിങ് പ്രോഗ്രാം ഉണ്ട്. അത് ചെക്ക് ചെയ്തിട്ട് അത് നോർമൽ ആണെങ്കിൽ കുട്ടിക്ക് കേൾവിക്കുറവില്ല എന്നാണ് നമ്മുടെ വെപ്പ്. ആ OAE screening programme refer അല്ലെങ്കിൽ പാസ് അങ്ങനെയാണ് പറയാം. പാസ് ആണെങ്കിൽ നോർമലാണ്, റെഫർ എന്ന് പറഞ്ഞാൽ കേൾവിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് അർത്ഥം. അങ്ങനെയുള്ള കുട്ടികളെ വീണ്ടും ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി ചെയ്ത് നോക്കും. ജനിക്ക് റെഫറായ ആൾക്കാരെ വീണ്ടും ചെയ്ത് നോക്കും. റെഫർ എന്നാണ് വീണ്ടും കിട്ടുന്നെങ്കിൽ അടുത്തത് ഈ ഞരമ്പുകളെ ടെസ്റ്റ് ചെയ്യാനുള്ള ബെറ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ്. അത് ആ സൗകര്യം ഒരുവിധം ഹോസ്പിറ്റലുകളൊക്കെ ലഭ്യമാണ്. ബെറ ടെസ്റ്റിൽ നമ്മൾ ഞരമ്പുകളെ ടെസ്റ്റ് ചെയ്ത് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് തുടങ്ങണം. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, കൺജനിറ്റൽ കേൾവിക്കുറവുള്ള ഒരാൾക്ക് ആദ്യത്തെ 2 വർഷത്തിനുള്ളിൽ, അത് ബ്രെയിനിന് പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു കാര്യമുണ്ട്. ബ്രെയിനിനൊരു ഭാഗം നമ്മളൊരു പ്രത്യേക കാര്യത്തിൽ നീക്കി വെച്ചിരിക്കണം എല്ലാ കാര്യം. ഇപ്പോൾ കേൾവിക്കൊരു ഭാഗം, കണ്ണിനൊരു ഭാഗം, ബുദ്ധിക്കൊരു ഭാഗം. അപ്പോൾ ആ ഭാഗങ്ങൾ ബ്രെയിനിൽ നീക്കി വെക്കുന്ന ഭാഗത്തേക്ക് സിഗ്നൽസ് വന്നില്ലെങ്കിൽ, അതിപ്പോൾ കേൾവിയുടെ ചെവിയിൽ നിന്ന് തലച്ചോറിലേക്ക് സിഗ്നൽസ് വരുന്നില്ലെങ്കിൽ ആ പ്ലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും. അപ്പോൾ ബ്രെയിൻ ആ ഭാഗം വേറെ എന്തെങ്കിലും കാരണത്തിൽ ഉപയോഗിക്കും. ഇപ്പോൾ കാഴ്ചയ്ക്കായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്മെല്ലിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ സിഗ്നൽ ഇൻപുട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ ആ ഭാഗം ഡെവലപ്പ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യത്തെ 2 വയസ്സിനുള്ളിൽ കേൾവിശക്തി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം ആ രണ്ട് കണ്ടുപിടിച്ചിട്ട് പ്ലാസ്റ്റിസിറ്റി വരുന്നതിന് തന്നെ നമ്മൾ ഈ പറഞ്ഞ കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള സർജിക്കൽ വഴി കേൾവിയുടെ കൃത്രിമമായ കേൾവി സഹായികൾ ചെവിയിലേക്ക് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. കുട്ടിയുടെ കേൾവി 100% പണ്ടത്തെ നോർമൽ കുട്ടികൾ എങ്ങനെയാണ് അതുപോലെ തന്നെ കേൾക്കാൻ പറ്റും. ലേറ്റ് ആകുന്നതിനനുസരിച്ച് ബ്രെയിനിൻ്റെ ആ ഭാഗത്തിൻ്റെ ഉപയോഗം കുറയുന്നതുകൊണ്ട് നമ്മൾ കോക്ലിയർ ഇംപ്ലാന്റ് ഇപ്പം 5 വയസ്സിന് ശേഷമൊക്കെ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രെയിൻ അത് എത്രത്തോളം സ്വീകരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഐഡിയലി കേൾവിശക്തി എത്ര കണ്ടെന്നോ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, കേൾവിക്കുറവ് ജനിക്കുമ്പോഴേ കണ്ടുപിടിച്ചാൽ അത് പെട്ടെന്ന് തന്നെ ഹിയറിംഗ് റീഹാബിലിറ്റേഷൻ, അതായത് ആ ഭാഗത്തേക്ക് നമുക്ക് ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ച് കേൾവി കേൾപ്പിക്കാനും അതിനുശേഷം ഒരു പ്രായം 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള സർജറി വഴി കേൾവി പൂർണ്ണമായും നോർമലായിട്ട് വീണ്ടെടുക്കാൻ സാധിക്കും. കുട്ടികളിൽ കേൾവിക്കുറവുണ്ടെന്ന് അറിയാൻ ഒന്ന് നമ്മൾ അവരുടെ ശ്രദ്ധ എങ്ങനെയാണ്, എത്രത്തോളം ഇപ്പോൾ ശബ്ദം എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ട്ലിങ്, ചെറിയ കുട്ടികളാകുമ്പോൾ സ്റ്റാർട്ട്ലിങ് റെസ്പോൺസ് എന്ന് വിളിക്കുക, ഞെട്ടും, സൗണ്ട് കേൾക്കുമ്പോൾ ഞെട്ടും, പടക്കം പൊട്ടിക്കുന്ന കേൾക്കുമ്പോൾ ഞെട്ടും, ഇങ്ങനെ ഞെട്ടുന്ന പോലെ ഉണ്ടെങ്കിൽ ഒരുവിധം വരെ കേൾവി നോർമലാണെന്ന് നമുക്കറിയാം. പിന്നെ നമ്മൾ വിളിക്കുമ്പോൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 1 വയസ്സ് 2 വയസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യും. റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ കുട്ടികൾക്ക് കേൾവിശക്തി ഉണ്ട് എന്നുള്ളതാണ് നോക്കേണ്ടത്, കേൾവിശക്തി ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇവർ ചില ഇപ്പോഴത്തെ ജനറേഷനിൽ നമ്മൾ പലപ്പോഴും ഒരു ഐഫോണും ടാബും അതുപോലെ മൊബൈലും നോക്കുന്നതുകൊണ്ട് ചിലപ്പോൾ റെസ്പോൺസ് കുറച്ച് കുറവായിരിക്കും. പിന്നെ സ്പീച്ച്, കേൾവി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സംസാരം ഉണ്ടാകുള്ളൂ. അപ്പോൾ സംസാരം ക്ലിയർ അല്ലെങ്കിൽ കേൾവി അവർ കേൾക്കുന്നത് എങ്ങനെയാണ് അങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ കേൾവി ശക്തിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്പീച്ചിന് ഡിലേ ഉണ്ടാവും. അപ്പോൾ സ്പീച്ച് ഡിലേ ഉള്ള ഒരു കുട്ടിക്ക് കേൾവി ശക്തി എപ്പോഴെങ്കിലും ഒരു തവണ പരിശോധിക്കണം. കേൾവി ശക്തി നോർമൽ ആണെങ്കിൽ മാത്രമാണ് ബാക്കി എന്ത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ സ്പീച്ചിന് ഡിലേ ഉണ്ടോ, അതുപോലെ റെസ്പോൺസ് സ്റ്റാർട്ടൽ ചെറിയ കുട്ടികളാകുമ്പോൾ, വളരെ ചെറിയ കുട്ടികളാകുമ്പോൾ സ്റ്റാർട്ടൽ റെസ്പോൺസ് ഉണ്ടോ, നമ്മൾ പറയുന്നതിന് അവർ തിരിഞ്ഞു നോക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് ബിഹേവിയറൽ റെസ്പോൺസ് എന്നാണ് ഇത് വിളിക്കുന്നത്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ബിഹേവിയറൽ ചേഞ്ചസ് വരുന്നുണ്ടോ, ബിഹേവിയറൽ ഓഡിയോമെട്രി എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട് ചെറിയ കുട്ടികൾക്ക് ചെയ്യാനുള്ള. അപ്പോൾ അതുണ്ടോ എന്ന് നോക്കി, അങ്ങനെ ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഓഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ ENT ഡോക്ടറെ നോക്കി കേൾവി ഒന്ന് പരിശോധിക്കണം. ഇതും കൂടി അതൊരു കേൾവി ശക്തി കണ്ടുപിടിക്കുന്നത് വളരെ എത്രയും ചെറുപ്പത്തിൽ കണ്ടുപിടിക്കുന്നത് അത്രയും എളുപ്പത്തിൽ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ലേറ്റ് ആവുന്നതോറും സ്പീച്ച് ഡെവലപ്പ് ചെയ്തൊരു കുട്ടിയുടെ കേൾവി ശക്തി എത്ര ചെയ്താലും ഒരിക്കലും 100% നോർമൽ ആവാൻ പറ്റില്ല. കേൾവിക്കുറവിനെയും കേൾവി ശക്തിയെയും പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ ഞാൻ എന്നാൽ കഴിവതും ശ്രമിക്കാം.